നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒമ്പത് തിങ്കൾ. പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥിയുടെ മരണം, കോൺഗ്രസ് പ്രവർത്തകൻ അറസ്റ്റിൽ. രാഷ്ട്രീയ ഗൂഢാലോചന പൊളിഞ്ഞു. അന്വേഷണം ക്രൈംബ്രാഞ്ച്. പ്രതി വിനീഷ് കോൺഗ്രസ് പ്രവർത്തകൻ. ദാരുണ സംഭവവും യു ഡി എഫിന് രാഷ്ട്രീയായുധം. ഗൂഢാലോചനയുണ്ടെന്ന് സംശയം. മിണ്ടാട്ടം മുട്ടി യു ഡി എഫ്. പ്രതി കോൺഗ്രസുകാരൻ, സമ്മതിച്ച് വി ഡി സതീശൻ. നടന്നത് വൈദ്യുതി മോഷണം. K S B K S E B. Trawling നിരോധനം ഇന്ന് അർധരാത്രി മുതൽ. ദേശീയപാത കേരള റീജിയണൽ മേധാവിയെ മാറ്റി. ശുഭാംശുവിന് ശുഭയാത്ര നേരാം, ബഹിരാകാശ യാത്ര നാളെ. സ്റ്റാർലിങ്കിൽ കേന്ദ്ര നടപടി ദുരൂഹം. മസ്കിന് വഴിയൊരുക്കാൻ സ്പെക്ട്രം ലേലം അട്ടിമറിച്ചു. ടെലികോം മേഖലയിലെ അഴിമതി അവസാനിപ്പിക്കാനെന്ന പേരിൽ മോദി സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ സ്പെക്ട്രം ലേല നയം അമേരിക്കൻ ശതകോടീശ്വരൻ ഇലോൺ മസ്കിനുവേണ്ടി ചവറ്റുകുട്ടയിലെറിഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ മോദി സർക്കാർ പിന്തുടരുന്ന നയമാണ് അംബാനിയുടെ ജിയോ, ഭാരതി എയർടെൽ കമ്പനികളുടെ എതിർപ്പ് തള്ളി ഉപേക്ഷിക്കുന്നത്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായ. സ്റ്റാർലിങ്കിനുള്ള വിളിപ്പേര് ആട്ടിൻതോലണിഞ്ഞ ചെന്നായ എന്നാണ്. മാതൃസ്ഥാപനമായ സ്പേസ് എക്സിന് അമേരിക്കൻ ഇന്റലിജൻസും സൈന്യവും സൈന്യവുമായും ദൃഢബന്ധമുണ്ട്. ട്രോളിംഗ് നിരോധനം ഇന്ന് അർധരാത്രി മുതൽ. തീരമേഖല നിശ്ചലമാകും. പന്ത്രണ്ട് കിലോ അരി സൗജന്യ റേഷൻ. ജൂലൈ മുപ്പത്തൊന്ന് വരെ അമ്പത്തിരണ്ട് ദിവസം അഷ്ടമുടിക്കായലിൽ ബോട്ട് ഉപയോഗിച്ച് മീൻ പിടിച്ചാൽ കർശന നടപടി. ജനവാസ മേഖലയിൽ ഭീതി പരത്തി കാട്ടാനക്കൂട്ടം.
വ്യവസായിയുടേത് രാഷ്ട്രീയ നേതാവിന്റെ പ്രതികരണം മന്ത്രി പി രാജീവ്. കേരളത്തിലെ വിദേശ നിക്ഷേപത്തിൽ ഒരു വർഷത്തിനുള്ളിൽ നൂറ് ശതമാനം വളർച്ചയുണ്ടായി. ഇത് ചരിത്ര സംഭവമാണ്. വ്യവസായി നടത്തിയത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റെന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനമാണെന്ന് മന്ത്രി പി രാജീവ്. കേരളം വ്യവസായത്തിന് പറ്റിയ മണ്ണല്ലെന്ന് കിറ്റെക്സ് എം ഡി സാബു എം ജേക്കബ് നടത്തിയ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. നടൻ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ തട്ടിപ്പാക്കലിന് കേസ്. ഓഹോ, മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് അറുപത്തൊമ്പത് ലക്ഷം തട്ടിയെന്ന കൃഷ്ണകുമാറിന്റെ പരാതിയിലും കേസ്. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച ശേഷം തുടർ നടപടികൾ. ഉണ്ണി മുകുന്ദന്റെ മുൻ മാനേജർ മാനേജരുമായി സഹകരിക്കില്ലെന്ന് ഫെഫ്ക. ഓ, അങ്ങനെയായ അവസാനം. ക്ഷീരസംഘം പ്രസിഡന്റിന്റെ മരണം. ക്ഷീരസംഘം പ്രസിഡന്റിന്റെ മരണം അന്വേഷണം കോൺഗ്രസ് നേതാക്കളിലേക്ക്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കത്തെഴുതിവെച്ചാണ് പ്രഭാകരൻ ജീവനൊടുക്കിയത്. കോൺഗ്രസ് പ്രവർത്തകനും പുതുപ്പരിയാരം തെക്കേപ്പറമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റുമായ വി കെ പ്രഭാകരന്റെ മരണത്തിൽ അന്വേഷണം കോൺഗ്രസ് നേതാക്കളിലേക്ക്. കോൺഗ്രസ് ഓർക്കുന്നുണ്ടോ ഈ അച്ഛനെയും മകനെയും? യു ഡി എഫ് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയിലാണ് ചാവക്കാട് അച്ഛന്റെയും മകന്റെയും ജീവൻ നഷ്ടമായത്. സുധീഷും വാസുദേവും. നിലമ്പൂരിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം രാഷ്ട്രീയ നേട്ടത്തിനായി ദുരുപയോഗം ചെയ്യുന്ന ആര്യാടൻ ഷൗക്കത്തും കോൺഗ്രസും ഓർക്കുന്നുണ്ടോ യു ഡി എഫ് ഭരണകാലത്ത് ചാവക്കാട്ട് ഷോക്കേറ്റ് അച്ഛനും മകനും മരിച്ചത്? രണ്ടായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് ഒന്നിനായിരുന്നു സംഭവം. ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദായിരുന്നു അന്ന് വൈദ്യുതി മന്ത്രി. പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് കരുവള്ളി വീട്ടിൽ സുധീഷും രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന വാസുദേവനും മരിച്ചത്. മകനെ സ്കൂളിൽ വിടാൻ പോകുന്നതിനിടെ വൈദ്യുതി കമ്പിയിൽ ചവിട്ടിയ സുധീഷിന് ഷോക്കേൽക്കുകയായിരുന്നു. വോട്ടിനായി യു ഡി എഫ് മരണവും വിൽപ്പനച്ചരക്കാക്കുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം ഞെട്ടിക്കുന്നത്. ഷോക്കേറ്റ വിദ്യാർത്ഥിയുടെ മരണം മിണ്ടാട്ടം മുട്ടി യു ഡി എഫ്. നടന്നത് വൈദ്യുതി മോഷണം കെ എസ് ഇ ബി. മീൻകട കേന്ദ്രീകരിച്ച് വിൽപ്പന. കോൺഗ്രസ് പഞ്ചായത്ത് അംഗം കഞ്ചാവുമായി പിടിയിൽ. ഇത് ഇവന്മാർക്ക് ഇതെന്താ ഹോബിയാണോ അതോ ബിസിനസ്സാണോ? കോൺഗ്രസ്സുകാരന്മാരങ്ങ് കഞ്ചാവുമായിട്ട് സ്ഥിരം പിടിക്കുകയാണല്ലോ ഇവന്മാർ. കട്ടപ്പന മീൻകടയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്ന കോൺഗ്രസ് പഞ്ചായത്തംഗം ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വാർഡ് മെമ്പർ പോലും ഇതുമായിട്ട് നടക്കുക, എന്നിട്ട് ഒരു കോൺഗ്രസ്.
ദേശാഭിമാനി എഡിറ്റോറിയൽ. പഹൽഗാമിന്റെ പേരിൽ വിഭജന രാഷ്ട്രീയം അനുവദിച്ചുകൂടാ. ജമ്മു കശ്മീരിൽ പഹൽഗാമിലെ വിനോദസഞ്ചാര കേന്ദ്രമായ ബൈസരൺ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സാക്ഷ്യം വഹിച്ചത് സമാനതകളില്ലാത്ത നരഹത്യയ്ക്കായിരുന്നു. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾക്കുനേരെ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്താറ് പേർ തൽക്ഷണം മരിച്ചു. ആൾക്കൂട്ടത്തെ തുടർന്ന് തടുത്തുകൂട്ടി പേര് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് നിറയൊഴിക്കുകയായിരുന്നു. കൂട്ടക്കൊല നടത്തിയവർക്ക് ഒരു തടസ്സവുമില്ലാതെ രക്ഷപ്പെടാൻ കഴിയും വിധം സുരക്ഷാ സംവിധാനങ്ങൾ തികച്ചും പരാജയമായിരുന്നു. ഒന്നര മണിക്കൂറിന് ശേഷം സൈന്യം രംഗത്തെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സൈനികർക്ക് ജീവൻ നഷ്ടമായ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം കാശ്മീർ കണ്ട ഏറ്റവും ഭീകരമായ കൂട്ടക്കൊലയെ രാജ്യമൊന്നാകെ അപലപിച്ചു. പാകിസ്ഥാന്റെ പിന്തുണയോടെ അതിർത്തി കടന്നെത്തിയ തീവ്രവാദികളാണ് ആക്രമണം നടത്തിയതെന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ രാജ്യം പിന്തുണച്ചു. അതിർത്തിക്കപ്പുറത്ത് പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലുമുള്ള തീവ്രവാദി ക്യാമ്പുകൾ തകർക്കേണ്ടത് ജമ്മു കാശ്മീരിൽ തീവ്രവാദി ആക്രമണങ്ങൾ തടയുന്നതിന് അനിവാര്യമാണെന്ന കാര്യത്തിലും രാജ്യം ഒറ്റക്കെട്ടായി. അതിന് അതിർത്തി കടന്നുള്ള സൈനിക നടപടി തന്നെ വേണമെന്നതിലും രണ്ടഭിപ്രായം എവിടെയും ഉണ്ടായില്ല. എന്നാൽ സൈനിക നടപടിക്ക് ശേഷവും അതിനിടെയും കണ്ടത് കേന്ദ്ര സർക്കാരിന്റെ വിഭജന രാഷ്ട്രീയക്കളി. സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരത നേരിടുന്ന പാകിസ്ഥാൻ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച കുറേപ്പേരെ ഉപയോഗിച്ച് നടത്തിയ നരവേട്ടയെ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ കൊന്നെന്ന ആഖ്യാനമാക്കി മാറ്റാൻ സംഘപരിവാർ സംഘടനകൾ കൊണ്ടുപിടിച്ച പ്രചരണം തുടങ്ങി. വർഗീയ ധ്രുവീകരണവും അതുവഴി ഹിന്ദുത്വ രാഷ്ട്രീയത്തിനുണ്ടാകുന്ന നേട്ടവും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇതിന് കൂട്ടുനിന്നു. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയും ആക്രമണമുണ്ടായി ഒരു മാസം പിന്നിട്ടിട്ടും കൊലയാളി ഭീകരരെ പിടിക്കാൻ കഴിയാത്തതും തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ഗുരുതര വീഴ്ചകൾ വിദ്വേഷ പ്രചരണത്തിൽ മൂടിവയ്ക്കാനായിരുന്നു ശ്രമം. സ്റ്റാർലിങ്കിന് നൽകിയ അനുമതി പിൻവലിക്കണം C P I M. Telecom സംവിധാനത്തിലേക്ക് അമേരിക്കൻ ഏജൻസികളുടെ പിൻവാതിൽ പ്രവേശനം ഗുരുതര സുരക്ഷാ പ്രത്യാഘാതമുണ്ടാക്കും. മണിപ്പൂർ വീണ്ടും കലുഷിതം. സംഘപരിവാർ ബന്ധമുള്ള നേതാവിനെ മോചിപ്പിക്കാൻ വൻ അക്രമം. അഞ്ച് ജില്ലയിൽ നിരോധനാജ്ഞ, ഇന്റർനെറ്റ് റദ്ദാക്കി. മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ബന്ധമുള്ള ആരംബായ് തെങ്കോൽ നേതാവ് അറസ്റ്റിലായതിനെ തുടർന്ന് സംസ്ഥാനത്ത് വ്യാപക
വാർത്ത പരിവാർത്ത.
പരിവാർത്ത ആ ശരിയാ. രാജ്യത്ത് കോവിഡ് കേസ് ആറായിരം കവിഞ്ഞു. രാജ്യത്തെ കോവിഡ് ബാധിതരുടെ എണ്ണം ആറായിരം കടന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തെട്ട് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചെന്ന് ആരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചു.
സ്വരാജിനൊപ്പം സംഗമത്തിനെത്തിയ കെ ആർ മീരയ്ക്കും എം സ്വരാജിനുമൊപ്പം സെൽഫിയെടുക്കുന്നു. തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് അന്ത്യാഞ്ജലി. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ മൃതദേഹത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തിമോപചാരമർപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president Sunny Joseph എന്നിവർ സമീപം. പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുന്നുവെന്നത് വ്യാജ പ്രചാരണം: മന്ത്രി ശിവൻകുട്ടി. പൊതുവിദ്യാലയങ്ങൾ എൽ ഡി എഫ് സർക്കാർ അടച്ചുപൂട്ടിയെന്ന പ്രചാരണം വ്യാജമെന്ന് മന്ത്രി ശിവൻകുട്ടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പുതിയൊരു നമ്പർ കൂടി ഇറക്കിയിരിക്കുകയാണ് യു ഡി എഫ്.